ചിറ്റപ്പാ, എന്താ ഇത്? അളിയനും അളിയനും എന്താണ്?
എന്ത് പറ്റി?
എന്ത് പറ്റിയെന്നോ? ഇനി ഈ ശരീരത്തിൽ ഒന്നും പറ്റാനില്ല, പറ്റാനുള്ളതൊക്കെ പറ്റി.
കാര്യം എന്താ?
അയ്യോ, ഇതെന്നെ പറ്റിയേ?
നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ഈ പെണ്ണുങ്ങളുടെ സുരക്ഷയുടെ ഭാഗമായിട്ട് ഈ കരാട്ട പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ മന്ദാകിനി ചിറ്റമ്മ അത് പഠിക്കുന്നുണ്ട്. പാതിരാത്രി വീട്ടിൽ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വീടിന്റെ മറ്റേ വാതില് തുറന്ന് കേറി വന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ വെടി പുക പൊന്നീച്ച.
എന്റെ ദൈവമേ,
എന്നാലും അളി അടി കൊള്ളാൻ നേരത്തെങ്കിലും അളിന് പറയാറുന്നില്ലേ അത് മറ്റേ ഞാൻ തമ്പികളിനാണെന്ന്.
എന്റെ പൊന്നളിയാ, കേറി വന്നപ്പോ തന്നെ അവൾ ഈ രണ്ടുപേരിൽ വെച്ച് തൊണ്ടക്കിട്ടൊരു കുത്ത് വെച്ച് തന്നു.
ദൈവമേ, എന്നാലും സ്വന്തം പെങ്ങൾ ഇങ്ങനെ ഇടിച്ച്
ഭീകരം.
സ്വന്തം ആങ്ങളേനെ മന്ദാകിനി.
പഞ്ചറാക്കൂ.
പിന്നെ മക്കളെ, നിങ്ങളൊരു കാര്യം അറിഞ്ഞായിരുന്നോ?
എന്റെ ദൈവമേ.
ആ,
നിങ്ങളുടെ മന്ദാകിനി ചിറ്റമ്മയില്ലേ, കരാട്ട പഠിച്ചതിന് ശേഷം പേര് മാറ്റി.
പേര് മാറ്റിയാ മന്ദാകിനി.
ആ, മന്ദാകിനി ലീ.
ലിയോ?
മനസ്സിലായില്ലേ? ഈ വലിയ വലിയ ഫൈറ്റേഴ്സ് ഉണ്ടല്ലോ, അവരുടെയൊക്കെ പേരിന്റെ കൂട്ടത്തിൽ ലീ ഉണ്ടല്ലോ. മറ്റേ ഉദാഹരണം ബ്രൂസ് ലീ, ജെന്റ് ലീ, ഗ്യാങ് ലീ, പിന്നെ അതാരാ?
അഞ്ജലി
അങ്ങനെ ഒരു ഫൈറ്റർ ഉണ്ടോ അളിയാ?
ഉണ്ടളിയാ, ഉണ്ട്. എന്റെ ഭാര്യ കല്യാണം കഴിഞ്ഞ് വന്നപ്പോ തൊട്ട് എന്റെ അമ്മയായിട്ട് ഒടുക്കത്തെ ഫൈറ്റാ.
അതാരാ?
ഓ അല്ല, ഇപ്പൊ നമ്മുടെ ഈ കരാട്ടെ മന്ദാകിനി ലീ എവിടെ?
മന്ദാകിനി ലീ.
ഫുൾ ടൈം കരാട്ടെയാണോ?
സൂക്ഷിച്ച് നോക്കട്ടോ.
അയ്യോ, മന്ദാകിനി ലീ.
കണ്ടോ പേത്തക്കോഴി ചിറകം പിടിച്ചിരിക്കുന്ന കണ്ടോ? മക്കളുടെ പിള്ളേരിക്കുന്നു, വേണ്ട, ആയിക്കോട്ടെ.
സോസ് മോളെ, മക്കളെ,
ആ
ആ
നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒരു കാര്യം പറയാ. നമ്മൾ സ്ത്രീകൾ ഇക്കാലത്ത് ഒരുപാട് ആക്രമണങ്ങളൊക്കെ നേരിടേണ്ടി വരുന്ന ഒരു കാലമല്ലേ?
ശരിയാ, ഒരുപാട് നമ്മൾ പത്രത്തിലും ടിവിയിലും ഒക്കെ കാണുന്നുണ്ട്.
അല്ലേ? അപ്പൊ നമ്മൾ ഈ കരാട്ടെയൊക്കെ പഠിക്കുന്നത് നല്ലല്ലേ?
അതെ അതെ, അതുള്ളതാ, പഠിക്കണം പഠിക്കണം.
അപ്പൊ നിങ്ങൾക്കാർക്കും ഈ സ്ത്രീ ശക്തിനെ കുറിച്ച് അറിയില്ല?
അയ്യോ എനിക്കറിയാം, മറ്റേ വെള്ളിയാഴ്ച എടുക്കുന്ന ലോട്ടറി അല്ലേ ശ്രീശക്തി?
അല്ല. എന്തറിയാ?
ഞാൻ ഇന്നും എടുക്കാറുണ്ട്, പക്ഷെ അടിക്കത്തില്ല.
ലോട്ടറി അടിക്കാറില്ലേ? ഞാനൊന്നും അടിക്കാറില്ലേ? ആ
അത് വിട്. ദേ മക്കളെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും കരാട്ട പഠിക്കണേ ലെവള് പറഞ്ഞു തരും. അല്ല അല്ല, മാസ്റ്റർ പറഞ്ഞു തരും.
ആ അതെ അതെ.
ആ
നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി.
മിയക്ക്
അളിയ, എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
എന്താ അളിയാ?
അളിയ, നമ്മൾ ഈ കറാട്ട ചെയ്യുന്ന സമയത്ത് എന്തിനാ who ഹ who ഹ ചെയ്യുന്നേ?
അയ്യോ, നമ്മള് ഹൂ മാത്രം വെച്ചാ മതി, ആ തനിയെ വരും.
ഒന്ന് പോ അളിയാ, ചുമ്മാ.
Correct correct correct.
ആ, ഞാൻ ശരിക്കും വരും. മാസ്റ്റർ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഹൂഹ.
കണ്ടോ, ആ വന്ന വരവ് കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ.
മാസ്റ്റർ അവിടെയും കൂടി ഒന്ന് ഹൂഹ ഒന്ന് ചെയ്യോ?
വേണ്ട വേണ്ട,
ഈ സിനിമാ സെറ്റിലേക്കൊക്കെ പോണ ഒരാളല്ലേ? അപ്പൊ ഒരാൾ ആക്രമിക്കാൻ വന്നാ സോസ്മോൾ എന്ത് ചെയ്യും?
മിയ എന്ത് ചെയ്യും?
ഞാൻ എന്ത് ചെയ്യും? ഞാന്
അയിനിച്ചിരി വിളിക്കും. ഇതേ ഏതാ ഫാമിലി?
ഏതാ?
ഞങ്ങളുടെ കുടുംബമാ.
അതെ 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 അതെ, ഞങ്ങക്ക് അങ്ങനെ ഒരു പ്രശ്നവും പറ്റില്ല.
ആ അതെ, എതിരാളി എന്ന് കേറി കൊടുക്കട്ടെ, ശ്വാസമോളുടെ കാലിതേ ഇവിടെ ഇരിക്കും.
അതെന്താ ശ്വാസമോള ആക്രമിയുടെ കാല് ഇവിടെ ചാടി ചവിട്ടോ ഇവിടെ?
അങ്ങനെയല്ല, ആക്രമിയെ കണ്ട പേടിയല്ല, ആക്രമിയെ കണ്ട് പേടിച്ച ശ്വാസമോള് ഓടാൻ വേണ്ടി കാല് പൊക്കും, കാല് ഇവിടെ ഇരിക്കും. അയ്യ എന്റെ പൊന്നെ, ഇത്ര പേടിത്തൂറി കൊച്ചിനെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല എന്റെ കുടുംബത്തില്.
ശ്വാസമോക്ക് പേടിയുണ്ടോ? ഇല്ല, പേടി ഞാൻ മാറ്റിത്തരാം, ഞാൻ പഠിപ്പിച്ചുതരാം, ഞാൻ പഠിപ്പിച്ചുതരാം. എന്ത് ഡൗട്ട് ഉണ്ടോ എന്നോട് ചോദിച്ചാൽ ഞാൻ പഠിപ്പിച്ചുതരാം, ഞാൻ പഠിപ്പിച്ചുതരാം.
ആ
അപ്പൊ നമ്മുടെ ഈ കരാട്ടെ ഒക്കെ പഠിക്കുമ്പോഴേ നമ്മൾ ആദ്യം ഇതാ ഹുസ് വെക്കണം.
അയ്യേ, കരാട്ട വെക്കുമ്പോ എന്തിനാ കിസ് വെക്കുന്നേ?
കിസ് പഠിക്കണമെന്നാണോ പറഞ്ഞേ? ഹുസ് ഹുസ്.
ആണ്ടെ കിടക്കുന്നു.
ഹൂസ്.
ആ,
ആ ആണ്ടെ. അപ്പൊ ഇതാണ് ഇവൾ ഇത്ര നാള് ഹുസ് ഹുസ് എന്ന് പറഞ്ഞോണ്ടിരുന്നല്ലേ?
ചിറ്റപ്പ കിസ് കിസ് എന്ന് കേട്ട് അയ്യേ.
അതെ.
അപ്പൊ എന്തായാലും നമുക്ക് ആദ്യത്തെ ഐറ്റം പഠിക്കാം.
ഹുസ്.
ഓക്കെ.
ആദ്യത്തെ ഐറ്റം പഠിക്കാം ആദ്യം.
മിയയ്ക്ക് അടുത്ത ആഴ്ച ഒരു സിനിമ സെറ്റിൽ പോണം, അവിടെ പഠിപ്പിച്ചു കൊടുക്ക്.
ആണോ?
ആ ആ
ഏതാ നമുക്ക് പഠിക്കാം, എന്നാ പഠിക്കാം. ഇത് ആദ്യം ഇതാ കാലൊക്കെ രണ്ടുതാ ഇങ്ങനെ വെക്കണം, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ ആ
എന്നിട്ട് ഇതാ കൈ ഇതാ അവിടെ വെക്കണം.
ആ
എന്നിട്ട് ഇതാ ഇങ്ങനെ, എന്നിട്ട് ഹൂ ഹാ ഹൂ ഹാ എന്ന് പറയണം.
ആ ആ
അപ്പൊ എല്ലാവർക്കും ഒരുമിച്ച് ചെയ്യാ ചെയ്യാ. Okay, 1 2 3 start.
ആ ആ
Who ഹാ ഹൂ ഹാ. ഇത്രയുള്ളൂ സാധനം.
ആ, അത്രേ ഉള്ളൂ. എന്ത് സിമ്പിളാ.
ഓ, ഇത്രയേ ഉള്ളൂ, ഇത്ര സിമ്പിളാ.
ഇത്രയും സിമ്പിൾ ആയിരുന്നോ? ഓ ഹാ, അപ്പൊ ആര് വന്നാലും ഇങ്ങനെ ചെയ്യാവോ?
ഇങ്ങനെ ചെയ്താ മതി. രണ്ടാമത്തെ ഐറ്റം പഠിക്കുന്നാല്
വേറെ കൂടി എന്തെങ്കിലും ഉണ്ടോ?
ആ ആ
വേറെ എന്തെങ്കിലും കൂടി ഉണ്ടോ?
രണ്ടാമത്തെ ഐറ്റം ഉണ്ട്, എന്നാ പഠിക്കാം.
ആ
വാ വാ.
ആ ആ
ആദ്യം എന്താ, കൈ ഇതാ ഇങ്ങനെ വെക്കണം.
ആ ഇങ്ങനെ വെക്കണം, ഇങ്ങനെ.
ആ, ഇങ്ങനെ വെക്കണം.
ആ
എന്നിട്ട് ഇതാ ആ അക്രമിയുടെ ലക്ഷ്യസ്ഥാനത്ത് നോക്കണം.
അതെ അതെ അതെ, ലക്ഷ്യസ്ഥാനം നോക്ക.
ഓക്കെ.
അതായത് എവിടെയാണ് ചവിട്ടണ്ടേന്ന് നോക്കണം.
ആ
അതാണ്. എന്നിട്ട് ഇതാ ഒറ്റ ചവിട്ടെടുത്താ മതി. സംഭവം കഴിഞ്ഞ്. എന്നാ ചെയ്യല്ലേ?
ആണോ?
ആ ആ ആ
ഫസ്റ്റ് ചെയ്യാ മറ്റേ ഹൂഹ. ആ, ഓക്കെ, 3 2 1 സ്റ്റാർട്ട്.
ആ
ആക്രമിയുടെ ലക്ഷ്യസ്ഥാനത്ത് നോക്കി ചവിട്ടിയോ?
സൂപ്പർ, ഇത്രേ ഉള്ളല്ലേ?
ഇത്രേ ഉള്ളൂ.
അയ്യേ,
ഓ
എന്തേ?
ഇത്രേ ഉള്ളൂ.
ഒരു എതിരാളി വന്ന് എന്നെ തല്ലിക്കോ എന്നെ തല്ലിക്കോ എന്നെ തല്ലിക്കോ എന്ന് പറഞ്ഞ് നിന്ന് തരുവാണോ?
ആ,
അയ്യേ,
അതിപ്പോ
അതൊക്കെ ശരിയാ, പക്ഷെ ആക്രമം ഇല്ലാത്തോണ്ടല്ലേ?
ചിറ്റപ്പ എന്നെ കൂ കൂന്ന് പറഞ്ഞോണ്ട് എന്താ വേണ്ട പറ.
എന്താ
എന്തോന്ന്?
ആക്രമി.
ആ കൃമി.
അയ്യ നിങ്ങളാ.
ദേ ഇത് കണ്ടോ, സിക്സ് പാക്ക്.
ശരി, അപ്പൊ മിയയുടെ സെറ്റിലെ ആ കൃമി ചിറ്റപ്പൻ.
ആയിക്കോട്ടെ. എന്നാ മിയ ഈ സിനിമ സെറ്റിക്ക് കേറി വരിക.
ഓക്കെ.
അപ്രതീക്ഷിതമായിട്ടൊരു ആക്രമണം ഇതാ അവിടെ ഉണ്ടാവും.
ആ
അപ്പൊ അതൊന്ന് നമുക്ക് റീക്രിയേറ്റ് ചെയ്താലോ? ഓക്കെ.
Okay okay. അപ്പൊ ഇത് ഈ രണ്ട് സ്റ്റെപ്പും പിന്നെ ലക്ഷ്യം നോക്കിയിട്ടുള്ള ഇത്.
ആ, അതെ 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 അതെ, ഞാൻ പഠിപ്പിച്ചെന്ന് സെയിം
വെറുതെ
ആ ഓക്കെ.
സാധനം ചെയ്താൽ മതി.
വെറുതെ വെറുതെ ഏക്കത്തില്ല.
നോക്കാ നോക്കാ, എന്നാ വാ.
അല്ല, ഞാൻ പഠിച്ചു, ഞാൻ പഠിച്ചു.
ആ പഠിച്ചു.
ആ,
ആ, അവിടെ നിന്നോ.
ഞാനിപ്പോ ഇവിടുന്ന് പോയാ മതിയോ?
അപ്പൊ മിയതാ സിനിമ സെറ്റിക്ക് കേറി വരുന്നു.
ഓക്കെ.
ആക്രമിതാ അവിടെ നിൽക്കുന്നു. വാ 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 വാ.
എന്താണോ?
അടിച്ചോ.
ഇല്ല, വെറുതെയാ.
അയ്യോ. മിയമോളെ അടിപൊളി. അയ്യോ, എന്റെ ബെസ്റ്റ് സ്റ്റുഡന്റ്.
എടിയേ, എടിയേ, അളിയൻ എണീക്കുന്നില്ല, എണീക്കുന്നില്ല.
അത് കുറച്ച് കഴിയുമ്പോ എണീറ്റോളൂ. എന്നാലും എന്റെ മിയമോളെ ഇങ്ങനെ ചെയ്യുന്നു വിചാരിച്ചിട്ടാ.
അളിയാ, അളിയാ, എടിയേ, ശരിക്കും എഴുന്നേക്കുന്നില്ല, ശരിക്കും എഴുന്നേക്കുന്നില്ല. അളിയാ, അളിയാ.
ചേട്ടാ,
അല്ല
അയ്യോ,
ചേട്ടാ,
ഞാനൊരു ഇങ്ങനൊരു ഇടി അടിച്ചല്ലേ ഉള്ളൂ.
എന്നാലും എന്റെ മിയമോളെ ഒന്ന് അഭിനയിക്കാൻ പറഞ്ഞപ്പോ ജീവിച്ച് കാണിച്ചല്ലോ.
ചിറ്റപ്പാ,
ഈ അഭിനയം പണ്ടേ അഭിനയത്തിന് ഈ ഓസ്കാർ കിട്ടിയെന്നെ.
എന്റെ മിയമോളെ, എന്റെ ചേട്ടനെ നീ പറ്റിയാലുണ്ടല്ലോ.
അയ്യോ
ചേട്ടാ, ചേട്ടാ,
അളിയാ എഴുന്നേക്കളിയാ,
അയ്യോ ചിറ്റപ്പ,
മിയമോളെ,
അയ്യോ ഞാൻ ഇങ്ങനെ വെച്ചേ ഉള്ളൂ.
ആ എന്റെ ചേട്ടന് പറ്റിയത് പോടാ. എന്റെ ചേട്ടനെ നീ പറ്റിയാലുണ്ടല്ലോ ചേട്ടാ.
അതെങ്ങനെയാ നിങ്ങളല്ല പറയാ ഹൂ ഹാ ഹൂ ഹാ വെച്ചോ അതിന്ന്.
എടി അപ്പുറത്ത്
ചിറ്റപ്പ, അയ്യോ, ആരെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിൽ
എഴുന്നേക്കളിയാ, എഴുന്നേക്ക്,
അയ്യോ എന്റെ അയ്യോ സിക്സ് പാക്ക് ആന്നൊക്കെ പറഞ്ഞിട്ട് അമ്മേ, അയ്യോ
കൊണ്ടുപോയി ചിറ്റപ്പനെ.
എഴുന്നേക്കളിയാ, എഴുന്നേക്ക്.
എന്റെ അമ്മേ,
എന്നാലും എന്റെ മിയമോളെ.
അയ്യോ എന്റെ അമ്മേ,
എന്നൊരു വെയിറ്റ് അളിയാ,
ചിറ്റപ്പ,
അളിയാ.
അമ്മേ,
എടി മീയേ, ആകെ പ്രശ്നം.
എന്റെ അമ്മേ.
ഇനി എന്തിനാ അഭിനയിക്കാൻ പറയുമ്പോ ഇത്ര ജീവിക്കുന്നേ
അല്ല പുള്ളി പറഞ്ഞില്ലേ ഞാൻ സിക്സ് പാക്ക് ആണെന്നൊക്കെ.
എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മൾ അഭിനയിക്കാൻ പറയുമ്പോ അഭിനയിച്ചാ മതി, ജീവിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ലേ പല പല വലിയ ആൾക്കാരും.
എന്റെ ദൈവമേ,
ഇനിയിപ്പോ കേസും കൂട്ടാവും. ഞാൻ എന്തായാലും ആൻഡമാനിലേക്ക് ഒന്നും കൂടെ ഒന്ന് പോകേണ്ടി വരും.
ഇപ്പൊ എന്ത് ചെയ്യും? എണീക്കായിരിക്കും, എണീക്കായിരിക്കും.